തുടർച്ചയായ മഴയിലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കാറ്റിലും മലയോര പ്രദേശത്ത് അപ്രതീക്ഷിത നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
തുടർച്ചയായ മഴയിലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കാറ്റിലും മലയോര പ്രദേശത്ത് അപ്രതീക്ഷിത നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ വീടുകൾക്കാണ് കൂടുതലായും നാശനഷ്ടം സംഭവിച്ചത്. cherupuzha, പ്രാപ്പൊയിൽ, കക്കോട് ഭാഗങ്ങളിൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. കക്കോട് ചപ്പാരംതട്ട് ഭാഗത്ത് മുണ്ടയാട്ട് സനീഷിന്റെ ഭാര്യ ശാരി സനീഷിന്റെ വീട്ടിലുണ്ടായിരുന്ന നെയ്ത്ത് ഷെഡും യന്ത്രവും തകർന്നു. ഉപകരണം സൂക്ഷിച്ചിരുന്ന ഷെഡിന്റെ മുകളിൽ മരമൊടിഞ്ഞു വീണാണ് ഷെഡും യന്ത്രവും തകർന്നത്. ഇതോടെ ഇവരുടെ തൊഴിൽ വരുമാനം നിലച്ച സ്ഥിതിയിലായി. പ്രാപ്പൊയിൽ ഭാഗത്തുണ്ടായ കാറ്റിൽ ജുമാ മസ്ജിദിന് സമീപത്തുള്ള പരേതനായ എം വി മോഹന്റെ വീടിന്റെ ഭാഗം കഴിഞ്ഞ ദിവസം തെങ്ങ് വീണ് തകർന്നിരുന്നു. cherupuzha കന്നിക്കളത്ത് ആർക്കേഞ്ചൽ സ്കൂളിന്റെ ഷെഡിനു മുകളിൽ വട്ടമരം കടപുഴകി വീണു. ഇവിടെ സ്കൂളിന്റെ സമീപത്തെ അട്ടോളി അമ്മിണി, ബാലകൃഷ്ണൻ എന്നിവരുടെ വീടിനു മുകളിൽ കവുങ്ങും വട്ടമരവും ഒടിഞ്ഞു വീണിരുന്നു. അട്ടോളി രവിയുടെ വീടിനടുത്ത ഷെഡ് മാവ് വീണാണ് തകർന്നത്. ഇവിടെ തന്നെ പുല്ലാട്ട് ജോയിയുടെ വീടിനോട് ചേർന്നുള്ള ഷെഡും തെങ്ങ് വീണ് തകർന്നു. പറമ്പിൽ ആഞ്ഞിലി, കമുക് എന്നിവയും ഒടിഞ്ഞു വീണിരുന്നു. കനത്ത മഴ തുടരുമ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കാറ്റാണ് ഭീതി വിതച്ച് നാശനഷ്ടം വരുത്തിവെക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.